أعوذ بالله من الشيطان الرجيم. وأوحى ربك إلى النحل أن اتخذي من الجبال بيوتا ومن الشجر ومن الشجر ومما يعرشون. ثم كلي من كل الثمرات فاسلكي سبل ربك ذللا. يخرج من بطونها شراب مختلف ألوانه فيه شفاء للناس. إن في ذلك لآية لقوم يتفكرون. സൂറത്ത് നഹ്ൽ അറുപത്തെട്ട് അറുപത്തൊമ്പത് ആയത്തുകളാണ്. നിന്റെ രക്ഷിതാവ് തേനീച്ചകൾക്ക് ബോധനം നൽകി മലകളിലും മരങ്ങളിലും മനുഷ്യരുണ്ടാക്കുന്ന മേൽപ്പുരകളിലും കൂടുകളുണ്ടാക്കുക. പിന്നെ സകലയിനം ഫലവർഗങ്ങളിൽ നിന്നും തേൻ ഭക്ഷിച്ചുകൊണ്ട് നിന്റെ റബ്ബ് ഒരുക്കിത്തന്ന വഴികളിലൂടെ സഞ്ചരിക്കുക. പിന്നീട് അവയുടെ ഉദരങ്ങളിൽ നിന്ന് വ്യത്യസ്ത നിറങ്ങളിലുള്ള പാനീയമായി അത് പുറപ്പെടുന്നു. അതിൽ ജനങ്ങൾക്ക് രോഗശമനമുണ്ട്. ചിന്തിക്കുന്ന ജനങ്ങൾക്കതിലൊക്കെ ധാരാളം ദൈവിക ദൃഷ്ടാന്തങ്ങളുണ്ട്. അള്ളാഹു മനുഷ്യരുടെ ജീവിതം സുഗമമാക്കുന്നതിന് വേണ്ടി ഈ ഭൂമിയിൽ സൃഷ്ടിച്ചു വച്ചിട്ടുള്ള ചില സൃഷ്ടിജാലങ്ങളെക്കുറിച്ചാണ് ഇതിനു മുമ്പുള്ള ആയത്തുകളിലും അതുപോലെ ഇവിടെ ഇപ്പോൾ ഓതിയ ആയത്തുകളിലൊക്കെ പ്രതിപാദിക്കുന്നത്. തേനീച്ചകൾക്ക് അള്ളാഹു നൽകിയ ബോധനമനുസരിച്ചാണ് ആ ജീവികൾ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നതും അവരുടേതായ കർമ്മങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതും. തേനീച്ചകൾ മാത്രമല്ല, ഈ ഭൂമിയിലെ സകല ജീവികൾക്കും ഇതേപോലെ അവയുടെ സൃഷ്ടാവായ അള്ളാഹു നൽകിയ ബോധനം അല്ലെങ്കിൽ നിർദ്ദേശമനുസരിച്ചാണ് അവ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, അവയുടെ ധർമ്മം നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. വളരെ വ്യവസ്ഥാപിതമായ ഒരു ജീവിത രീതിയാണ് തേനീച്ചക്കുള്ളത്. അവയുടെ കൂടിൻ്റെ നിർമ്മാണം തന്നെ വളരെ അത്ഭുതകരമാണ്. ആറ് കോണുകളുള്ള ഷഡ്ഭുജാകൃതിയിലുള്ള ഒരേ അളവിലുള്ള അറകൾ എത്ര കൃത്യമായിട്ടാണ് അവ നിർമ്മിക്കുന്നത്. യാതൊരു ഏറ്റക്കുറച്ചിലോ വൈകല്യങ്ങളോ ഇല്ലാത്ത സുന്ദരമായ അറകൾ പ്രത്യേകതരം മെഴുക് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ് അത് നിർമ്മിക്കുന്നത്.
Incoming voice
ഒരു റാണിയുടെ കീഴിലാണ് തേനീച്ചക്കൂട്ടങ്ങൾ ജീവിക്കുന്നത്. ഒരു കൂട്ടിൽ റാണി, അതേപോലെ വേലക്കാരായ പെൺതേനീച്ചകൾ, ജോലിയൊന്നും ചെയ്യാതെ റാണിയുമായി ഇണചേരുന്നതിന് മാത്രമുള്ള കുറേ ആൺതേനീച്ചകൾ, ഇവരടങ്ങുന്നതാണ് ഒരു തേനീച്ചക്കൂട്. ഒന്നിൽ കൂടുതൽ റാണിമാർ ഉണ്ടാകുമ്പോൾ ആ കൂട്ടിൽ നിന്നും റാണിമാർ വേര് പിരി വേർപിരിഞ്ഞ് ഒരു റാണിയുടെ കീഴിൽ മറ്റൊരു കൂട് നിർമ്മിക്കുന്നു. തേൻ ശേഖരിക്കുന്നതും മെഴുക് ഉൽപ്പാദിപ്പിക്കുന്നതും അതുപോലെ തേൻ അറകൾ നിർമ്മിക്കുന്നതും ആ അറകളൊക്കെ ശുദ്ധീകരിക്കുന്നതും കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കുന്നതൊക്കെ ഈ പെൺതേനീച്ചകളാണ്. ആണുങ്ങൾക്കൊരു പണിയുമില്ല, അതിനാൽ അവരെ അലസന്മാരെന്നാണ് വിളിക്കപ്പെടുന്നത്. റാണിയുടെ ആയുസ് മൂന്ന് വർഷവും ആൺതേനീച്ചകളുടേത് നാല് മാസവും ജോലിക്കാരികളായ തേനീച്ചകളുടേത് മൂന്നര മാസവുമാണ്. നേർ ഈ തേനീച്ചകൾ ഉൽപ്പാദിപ്പിക്കുന്ന തേൻ വളരെയേറെ രോഗങ്ങളെ സുഖപ്പെടുത്തുവാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ഉതകുന്നതാണ്. തേനിൽ protein, glucose, potassium, sodium, phosphorus, magnesium, silica, iron, copper, manganese, vitamin A, B തുടങ്ങി നിരവധി മൂലകങ്ങൾ തേനിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഖുർആനിൽ ഫിഹി ഷിഫാ ലിന്നാസ്, അതിൽ ജനങ്ങൾക്ക് രോഗശമനമുണ്ട് എന്ന് പറയാൻ കാരണം. മുസാസ്ലമിയുടെ ഹദീസ് പറയുന്നുണ്ട്, അലൈക്കും ബി ഷിഫാ ഐനിൽ അൽ അസലു വൽ ഖുർആൻ. നിങ്ങൾക്ക് രോഗനിവാരണത്തിന് ആശ്രയിക്കാവുന്ന രണ്ടെണ്ണമുണ്ട്, അത് തേനും ഖുർആനുമാണ്. തേൻ നിശ്ചിതമായ അളവിൽ തേൻ കഴിക്കുക രോഗം വന്നിട്ടുണ്ടെങ്കിൽ. ഈ രോഗം വരാതിരിക്കുവാനും തേൻ വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ഖുർആനിലെ നമുക്കറിയാവുന്നതുപോലെ സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വദത്തൈനി, ആയത്തുൽ കുർസി, ആയത്തുൽ അമർ റസൂലു, അതുപോലെ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ മുൽക്ക്, ഇങ്ങനെയുള്ള ചില സൂറത്തുകളൊക്കെ നമ്മൾ ഓതി മന്ത്രിച്ച് ശരീരത്തിൽ ഊതുന്നത് തടവുന്നതൊക്കെ രോഗത്തിന് ശിഫ നൽകാൻ പര്യാപ്തമാണെന്നൊക്കെ ഹദീസിൽ വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഏത് രോഗം വന്നാലും അലോപ്പതി മരുന്നുകളെ മാത്രം ആശ്രയിക്കുന്ന ഒരു കാലമാണിത്. പക്ഷേ അതിൻ്റെ സൈഡ് എഫക്റ്റുകളും അതുകൊണ്ടുണ്ടാകുന്ന മറ്റ് രോഗങ്ങളും ആരും ചിന്തിക്കാറില്ല. ഓരോ വീട്ടിലും എപ്പോഴും ഒരു കുപ്പി തേൻ വാങ്ങി സൂക്ഷിച്ചു വെക്കണം. കൃത്യമായ അളവിൽ തേൻ സേവിക്കുകയാണെങ്കിൽ പല രോഗങ്ങളും മാറ്റുവാനും അതോടൊപ്പം തന്നെ രോഗപ്രതിരോധ ശേഷി കൈവരിക്കാനും കഴിയും എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.